പ്രിയപ്പെട്ടവരെ, ഞാൻ ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പ് തന്നെ ഈ ഈ ക്ലാസ്സിനെ പറ്റിയും ഈ കോഴ്സിനെ പറ്റിയൊക്കെ മനസ്സിലാക്കിയിരുന്നു. അതിനുശേഷം ക്രമാനുഗതമായി അതിനെ ഫോളോ ചെയ്തിട്ട് ഇപ്പോഴാണ് ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചത്. എനിക്കിപ്പോൾ അറുപത്തി ആറ് വയസ്സ് കഴിഞ്ഞു. അതിനിടയിൽ ഞാൻ എൻ്റെ ഡിഗ്രി ചെയ്തിട്ടുണ്ട്, ബി എഡ് ചെയ്തിട്ടുണ്ട്. ഒരു മുപ്പത് വർഷത്തിലധികം എനിക്കൊരു അധ്യാപന പരിചയമുണ്ട്. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് ആറ്റിക്കുറുക്കി നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുപാട് ഇതുപോലെയുള്ള ക്യാമ്പുകളിലും മറ്റു പരിപാടികളിലൊക്കെ സംബന്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ എവിടെയും പഠിച്ചിട്ടില്ലാത്ത, ഞാൻ ആരും ഒരു കുട്ടികളെയും പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിൽ തന്നെയുള്ളൊരു വ്യത്യാസം, ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ പല പരിപാടികളും പങ്കെടുത്തിട്ടുണ്ടെങ്കിലും അവിടെ നിന്നൊക്കെ കിട്ടുന്ന കാര്യങ്ങളെ നമ്മൾ യുക്തിബോധവുമായി ബന്ധിപ്പിച്ചായിരുന്നില്ല. നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നു, മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ്, അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ കണ്ട വ്യത്യ ഏറ്റവും വ്യക്തം പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ യുക്തിയുമായി പൊരുത്തപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കത് ഉൾക്കൊള്ളുവാൻ വളരെ എളുപ്പമാണ്. ഈ ഞാൻ ഏകദേശം പറയാൻ സത്യസന്ധമായി പറഞ്ഞാൽ ഒരു അൻപത് ശതമാനം ഈ ജീവിത രീതി ഫോളോ ചെയ്യുന്ന കൂട്ടത്തിലാണ്. കാര്യമായ അസുഖങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, മെഡിക്കൽ മെഡിക്കേഷനൊന്നും വേണ്ടി വന്നിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ ഒരുപാട് അപൂർണനാണ് എന്ന് തിരിച്ചറിയാനും അതിനെ കൂടുതൽ മെച്ചപ്പെടുത്താനും ഈ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും വളരെ നല്ലൊരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ഭക്ഷണ കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ സൗകര്യത്തെ പറ്റിയൊക്കെ എല്ലാവരും പറഞ്ഞതുപോലെ അതിനോട് യോജിക്കുന്നു. ഒരു ചെറിയൊരു നിർദ്ദേശം പറയാനുള്ളത്, നമ്മളെ ഈ ക്യാമ്പ് സൈറ്റ് അത് കുറച്ചുകൂടി ഒന്ന് ആകർഷകമാക്കിയാൽ നന്നായിരുന്നു. കുറേ പൂച്ചട്ടികളും കാര്യങ്ങളും ഒക്കെ അവിടെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിലും അതൊന്നുകൂടി അതിനൊന്ന് നന്നായി ക്രമീകരിച്ച് വന്നാൽ കുറേ കൂടി ആകർഷകമായിരിക്കും എന്നൊരു തോന്നലുണ്ട്. കാരണം അത് ഒരുപക്ഷെ ഞാൻ വീട്ടിലൊക്കെ കുറച്ച് ചെടികളൊക്കെ ഉള്ളതുകൊണ്ടാണോന്നറിയില്ല. എന്തായാലും അത് മനോഹരമാക്കിയാൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്നൊരു നിർദ്ദേശം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും നല്ല അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നു.